Chandy Oommen M L എക്കെതിരെ Congress അണികളുടെ സൈബർ ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. Congress ഡിജിറ്റൽ മീഡിയ സെൽ ബഹിഷ്കരിച്ച റിപ്പോർട്ടർ ടി വിയോട് chandyoomen സഹകരിക്കുന്നു എന്ന് ആരോപിച്ചാണ് ആക്രമണം നടക്കുന്നത്. എം എൽ എയെ വ്യക്തിപരമായി അധിക്ഷേപിച്ച് രൂക്ഷമായ ഭാഷയിലാണ് അണികളുടെ വിമർശനങ്ങൾ തന്നെ. വേണ്ടി വന്നാൽ അന്തിച്ചർച്ചയിൽ പങ്കെടുക്കുമെന്ന് ചാണ്ടി പറയുമ്പോൾ വെല്ലുവിളിക്കുന്നത് റിപ്പോർട്ടറിനെ എതിർക്കുന്നവരെ മാത്രമല്ല, ഇന്ത്യൻ നാഷണൽ Congress ഇന്റെ നൂറ്റി നാൽപ്പത് വർഷത്തെ പാരമ്പര്യത്തെയാണ്. നിന്റെ ആറ്റിറ്റ്യൂഡിന് പ്രവർത്തകർ തന്നെ മറുപടി നൽകും. നീ പാർട്ടിയോട് ചെയ്ത ദ്രോഹങ്ങൾ തെളിവ് സഹിതം അക്കമിട്ട് എണ്ണി പറയാൻ ഞങ്ങൾക്കും അറിയാം. സോഷ്യൽ മീഡിയയിലെ Congress മുഖമായ നിസാർ കുമ്പള ഫേസ്ബുക്കിൽ പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. പിന്നാലെ നിരവധി പേർ ചാണ്ടിക്കെതിരെ രംഗത്ത് വരികയായിരുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ചാണ്ടി തീരെ പ്രവർത്തിച്ചില്ല എന്നും യൂത്ത് Congress അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയരുന്ന ആരോപണങ്ങൾക്ക് പിന്നിൽ ചാണ്ടി ഉമ്മനാണ് എന്നും ഇക്കൂട്ടർ ആരോപിക്കുന്നുണ്ട്. അതേസമയം അടിയന്തരാവസ്ഥക്കെതിരെ ലേഖനമെഴുതിയ ശശി തരൂരിനെതിരെ Congress ഇൽ പ്രതിഷേധം രൂക്ഷമാവുകയാണ്. തരൂരിന്റെ മോദി സ്തുതിയെ Congress ഇൽ വിവാദമാക്കിയിരിക്കുകയാണ്. പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയ ഈ പുതിയ ലേഖനം പുറത്തു വന്നിരിക്കുന്നത് ഒരു വലിയ പ്രതിസന്ധി തന്നെയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഇരുണ്ട അധ്യായമായാണ് അടിയന്തരാവസ്ഥയെ ലേഖനത്തിൽ തരൂർ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് പൊന്നു കായ്ക്കുന്ന മരമാണെങ്കിലും പുരയ്ക്ക് മുകളിലേക്ക് ചാഞ്ഞാൽ വെട്ടിക്കളയുകയേ നിവർത്തിയുള്ളൂ എന്ന് കെ സി ജോസഫ് എക്സിൽ കുറിച്ചിട്ടുണ്ടായിരുന്നത്. പ്രോജക്ട് സിൻഡിക്കേറ്റിലാണ് തരൂരിന്റെ ലേഖനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നത്. വ്യാഴാഴ്ചത്തെ ദീപിക പത്രത്തിന്റെ എഡിറ്റ് പേജിലും ലേഖനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ക്രൂരതകളാണ് അടിയന്തരാവസ്ഥ കാലത്ത് നടന്നതെന്നും ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ശ്വാസം അടക്കി പിടിച്ചു നിന്ന കാലമായിരുന്നു അതെന്നും തരൂർ ലേഖനത്തിൽ പറയുന്നുണ്ടായിരുന്നു. ജയിൽ തടവറകളിൽ നടന്ന ക്രൂരതകളെക്കുറിച്ചും വിചാരണ കൂടാതെയുള്ള കൊലപാതകങ്ങളെക്കുറിച്ചും ലേഖനത്തിൽ Congress നേതാവ് shashitharoor വ്യക്തമാക്കുന്നുണ്ട്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ശേഷം ഇന്ത്യയിൽ നടന്ന ക്രൂരതകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് തരൂർ ലേഖനം എഴുതിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിന് ഇന്ത്യ ഒരു പുതിയ യാഥാർത്ഥ്യത്തിലേക്ക് ഉണർന്നുവെന്നും സാധാരണ സർക്കാർ പ്രഖ്യാപനങ്ങളായിരുന്നില്ല അന്ന് വാർത്തകളിൽ നിറഞ്ഞത് എന്നും പകരം ഭയാനകമായ ഒരു ഉത്തരവാണ് എന്നും എഴുതിക്കൊണ്ടാണ് ലേഖനം ആരംഭിക്കുന്നത് തന്നെ. മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി പരസ്യമായി വാദിച്ച shashitharoor എം പിക്കെതിരെ kmuraleedharan ഉം രംഗത്ത് വന്നിരിക്കുകയാണ്. ഏത് പാർട്ടിയിലാണ് എന്നുള്ള കാര്യം shashitharoor ആദ്യം തീരുമാനിക്കട്ടെ എന്നാണ് മുരളീധരൻ പറഞ്ഞിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും കേരളത്തിൽ പ്രവർത്തിക്കുന്ന നേതാക്കൾ യു ഡി എഫിലുണ്ട്. വിറക് വെട്ടുന്നവരും വെള്ളം കോരികളുമായി Congress ഇന് ഒരുപാട് നേതാക്കൾ Congress ഇൽ തന്നെയുണ്ട്. യു ഡി എഫിന് അധികാരം കിട്ടിയാൽ അവരിൽ ഒരാൾ മുഖ്യമന്ത്രിയാകുമെന്നും മുരളീധരൻ പറയുകയാണ്. ആര് സർവേ നടത്തിയാലും പാർട്ടിയുടെ ചട്ടക്കൂട് അനുസരിച്ചേ കാര്യം നടക്കുകയുള്ളൂ. ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആളാണ് തരൂർ. കേരളത്തിനാവശ്യം ഇവിടെയുള്ളവരാണ് എന്ന് മുരളീധരൻ പരിഹസിച്ചിരിക്കുകയാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അധികാരം കിട്ടിയാൽ വി ഡി സതീശനേക്കാൾ മുഖ്യമന്ത്രി പദവിക്ക് മികച്ചത് താനാണ് എന്ന് ഉള്ള സർവേ ഫലമാണ് തരൂർ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്.